നോർത്ത് അമേരിക്കൻ കൊടുമുടി മൗണ്ട് ദെനാലിയിൽ കുടുങ്ങി മലയാളി പർവ്വതാരോഹകൻ. സെക്രട്ടേറിയറ്റ് ജീവനക്കാരൻ കൂടിയായ ഷെയ്ഖ് ഹസൻ ഖാനാണ് പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് പർവ്വതത്തിൽ കുടുങ്ങിയത്. വിഷയം വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതായി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അറിയിച്ചു.
ശക്തമായ കാറ്റും പ്രതികൂല കാലാവസ്ഥയും തുടർന്നാണ് മലയാളി പർവ്വതാരോഹകൻ ഷെയ്ഖ് ഹസൻ ഖാൻ നോർത്ത് അമേരിക്കയിൽ ധനാലി പർവ്വതത്തിൽ കുടുങ്ങിയത്. 17,000 അടി ഉയരത്തിൽ ധനാലിയുടെ 5-ാം നമ്പർ ക്യാമ്പിലാണ് നിലവിൽ ഹസൻ ഖാൻ ഉള്ളത്. ഇന്ന് രാവിലെയാണ് പർവ്വതത്തിൽ കുടുങ്ങിയെന്നും പരിമിതമായ വെള്ളവും ഭക്ഷണവും മാത്രമാണുള്ളതെന്നും അറിയിച്ചുകൊണ്ട് ഷെയ്ഖ് ഹസൻ ഖാന്റെ സാറ്റലൈറ്റ് ഫോൺ കോൾ എത്തിയത്. അധികൃതരുടെ അടിയന്തര ഇടപെടൽ ആവശ്യമാണെന്നും സന്ദേശത്തിൽ അറിയിച്ചിട്ടുണ്ട്. വിഷയം വിദേശകാര്യ മന്ത്രിയുടെയും മന്ത്രാലയത്തിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും ഇടപെടലുണ്ടാകുമെന്നും ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അറിയിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിൽ സൈനികർക്ക് അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ദേശീയ പതാകയുമായാണ് ഹസൻ ഖാൻ ധനാൽ പർവ്വതാരോഹണം നടത്തുന്നത്. പന്തളം സ്വദേശിയായ ഹസൻ നിലവിൽ സെക്രട്ടേറിയറ്റിൽ ധനകാര്യ വകുപ്പ് ഉദ്യോഗസ്ഥനാണ്. അന്റാർട്ടിക്കയിലെ മൗണ്ട് വിൻസൺ, കിളിമഞ്ചാരോ പർവ്വതങ്ങൾ കയറിയിട്ടുണ്ട്. ജനം, ഡൽഹി.